ഈ അടുത്ത് മലപ്പുറം കൂരിയാടിൽ ദേശീയപാത 66-ൽ വലിയ ഒരു ഇടിവാണ് സംഭവിച്ചത്. റോഡിൽ നിന്നും മണ്ണും കല്ലുമെല്ലാം ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുകയും നിരവധി വാഹനങ്ങൾക്ക് മേൽ വീഴുകയും ചെയ്തിരുന്നു. കൂരിയാട് ഓവർപാസിൽ മതിൽ തകർന്നാണ് സർവീസ് റോഡിലേക്ക് വീണത്. സംഭവ സമയത്ത് റോഡിലുണ്ടായിരുന്ന മൂന്ന് കാറുകൾക്ക് കേടുപാടുകളുണ്ടായി. കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതും. ഇതേ തുടർന്ന് കൊളപ്പുറം കക്കാട് വഴി കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. വളരെ പേടിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു റോഡ് ഇടിഞ്ഞു വീണതും. വലിയ അപകടമാണ് ഒഴിവായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് വേണ്ടത്ര മണ്ണിട്ട് ഉയർത്താതെയാണ് ദേശീയപാതയുടെ പണി നടന്നത് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കലക്ടർക്കും നിർമ്മാണ കമ്പനിക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണിപ്പോൾ തൃശൂരിലെ ചാവക്കാടും ദേശീയപാത 66-ൽ വിള്ളൽ വന്നത്. മണത്തലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മേൽപ്പാലത്തിന് മുകളിലാണ് റോഡ് വിണ്ടുകീറിയത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ വിള്ളൽ ടാറിട്ട് മൂടി. ടാറിംഗ് പൂർത്തിയായ റോഡ് 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളലുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ രാത്രി എത്തിയാണ് അധികൃതർ വിള്ളലടച്ചത്. ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ മലപ്പുറം കൂരിയാട് വിദഗ്ധ സമിതിയുടെ പരിശോധന ഇന്ന് നടക്കും. മൂന്നംഗ സംഘമായിരിക്കും പ്രത്യേക പരിശോധനയും നടത്തുക.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
പിന്നീട് വീട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.